ഇവന് പോലും വില കൽപ്പിക്കാത്ത ആൾക്കാരാണ് നമ്മൾ ആംബുലൻസ് ഡ്രൈവർമാരല്ലേ. ചീറിപ്പാഞ്ഞ് പോകുന്ന ഒരു രോഗിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചീറിപ്പാഞ്ഞ് അവരെ എത്തിക്കാൻ പറ്റുന്ന സ്ഥലത്ത് എത്തിക്കുക. അവർക്കൊരു എന്താ പറയുക, ഇന്ന സ്ഥലത്ത് നിന്ന് ഇത്ര മിനിറ്റ് കൊണ്ട് നമ്മൾ സാധാ കാറിൽ പോകണമല്ല, അതേപോലെ ബസ്സിൽ പോകണമല്ല, ആംബുലൻസ് എന്ന് പറഞ്ഞ പ്രത്യേക ഇത് എന്താ പറയുക വണ്ടി അതിനായിട്ട് സജ്ജീകരിച്ചൊരു വണ്ടിയാണല്ലേ. നമ്മൾ എവിടുന്ന് നമ്മളതിൻ്റെ സൗണ്ടും കാര്യങ്ങളും കേട്ടാലും നമ്മളവിടുന്ന് സൈഡാക്കി കൊടുക്കുക, മാറി കൊടുക്കണം, എല്ലാം ചെയ്യണം, എല്ലാ ജനങ്ങളും അങ്ങനെ. പക്ഷേ ചില ആൾക്കാർ, ചില എന്താ പറയുക, ഞാൻ വേറെ വാക്ക് വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല, ചില ആൾക്കാർ, ചില ഒന്നും പറയാൻ കഴിയണില്ല, ചില വ്യക്തികൾ, ഇത്രക്ക് തരം താഴ്ന്ന വ്യക്തികളും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ അവർക്ക് ഈ കിട്ടിയ സംഭവങ്ങൾ മതിയോ എന്നുള്ളത് നിങ്ങളെ അഭിപ്രായം പറയും. ഈ വീഡിയോ കണ്ടിട്ട് അവൻ എന്താണ് ചെയ്യേണ്ടത്, അവന് ഇത് കിട്ടിയാൽ മതിയോ എന്നുള്ളത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം പറയട്ടോ. കാരണം ഒരു രോഗിനെയും കൊണ്ട് ആ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രയോ ആൾക്കാർ, നമ്മൾ നമ്മളെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സംഭവങ്ങൾ ചെയ്യൂല. പക്ഷെ വേറെ ആൾക്കാരെ ജീവൻ വെച്ചിട്ടാണ് ഈ ഒരു ഡ്രൈവർ, കാർ ഡ്രൈവർ ചെയ്ത പണിയൊന്ന് നോക്കി നോക്ക്, കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടുക. കണ്ടല്ലോ, നമ്മളെ എം വി ഡി ഏമാമാർ ചെയ്ത പണിയുണ്ടോ? നിമിഷ നേരം കൊണ്ട് അവനെ പൊക്കി, അവന് ഫൈനും കാര്യങ്ങളും കൊടുത്തു. പക്ഷേ ഈ ഫൈൻ കൊണ്ട് മതിയോ? അവൻ്റെ വണ്ടിൻ്റെ ആർ സി ക്യാൻസലാക്കണം, അവൻ്റെ ലൈസൻസ് വരെ ക്യാൻസലാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അഭിപ്രായം പറയും, നിങ്ങളെ അഭിപ്രായം കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക.